ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ പണ്ട് ഈ സ്കൂളിലൊക്കെ പോയിരുന്നപ്പോൾ ഇത്തരം കളികൾ കണ്ടിട്ടില്ലേ? റിങ് എറിയുമ്പോൾ ഏതിൽ വീഴുന്ന അത് നമുക്ക് സമ്മാനമായിട്ട് അടിക്കുന്ന ആ കളിയുടെ അതിൻ്റെ ഹരം പിടിച്ച് നിൽക്കുന്ന പിള്ളേരെ കണ്ടപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെയാണ് നെമ്മാറ വേലയുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ തുടങ്ങുന്നത്. നമ്മൾ പന്തൽ കാണാൻ പോയ ദിവസമാണ്, തലേ ദിവസമാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ പോകുന്നത് ആ ദിവസമായിരിക്കും. പുറത്തുനിന്ന് വരുന്നവർക്കാണ് ശരിക്കുള്ള പിറ്റത്തെ ദിവസത്തെ വേല നടക്കുന്നത്. പുറമേ ഉള്ള ആളുകൾക്കാണ്. ഞങ്ങളെപ്പോലെ നാട്ടുകാർക്കൊക്കെ തലേ ദിവസവും അത് കഴിഞ്ഞുള്ള പിറ്റേ ദിവസമാണ് ശരിക്കുള്ള വേല നടക്കണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പന്തലിൻ്റെ മുഴുവൻ ഇത് നമുക്ക് മുഴുവനായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹൊറിസോണ്ടലായിട്ടല്ല എടുത്തത്, വെർട്ടിക്കലായിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അത് ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ക്രോപ്പ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് പന്തലിൻ്റെ ചെറിയ വശങ്ങളൊക്കെ നമുക്ക് കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ടീം മത്സരിക്കും, വല്ലങ്ങിയും നെന്മാറയും കൂടി മത്സരിക്കും. ഇത് വല്ലങ്ങിയുടെ പന്തലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരെ നിന്നിട്ടാണ് വല്ലങ്ങിയുടെ പന്തലെടുത്തിരിക്കുന്നത്. അപ്പോൾ പന്തലിൽ മത്സരിച്ചപ്പോൾ സമ്മാനം കിട്ടിയത് വല്ലങ്ങിക്കാണ് കേട്ടോ. അപ്പം അവരുടെ കയ്യിൽ നല്ല തീമുകളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ സൂര്യൻ്റെ ഒരു തീമിലാണ് അവിടെ കാണിക്കുന്നത്. സൂര്യനായിട്ട് ഇങ്ങനെ കറങ്ങുന്നതായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോ തരത്തിലുള്ള ഡിസൈനുകളുണ്ട്. 100-ൽ പരം ഡിസൈനുകൾ ഇതിലൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇനി അപ്പവും ഗോപുവൊക്കെ പൂരം കാണുന്നത് അവരുടെ അച്ഛന്മാരുടെ തോളിലിരുന്നിട്ടാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ നമ്മുടെ അച്ഛന്മാരുടെ തോളിലിരുന്ന് പൂരം കണ്ട ആ കാലമൊക്കെ നമുക്ക് ഓർമ്മ വന്നു. എല്ലാത്തിനും ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോയിരുന്നു. ഇതിപ്പോൾ നെന്മാറയുടെ പന്തലാണ്, അതുകൊണ്ടാണ് ഇത്ര ക്ലാരിറ്റിയിൽ നമുക്ക് കിട്ടുന്നത്. കാരണം ഞാൻ അതിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ക്ലാരിറ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി വലിയ പന്തലാണ്, പക്ഷെ നമുക്കത് ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ട് അക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നെമ്മാറയുടെ പന്തലിനേക്കാൾ സൂപ്പറായിരിക്കുന്നത് വല്ലങ്ങിയുടെ പന്തലാണ്. സമ്മാനം വല്ലങ്ങിയാണ് കൊണ്ടുപോയത്. ഇനി വെടിക്കെട്ടിന് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തിരിച്ചായിരിക്കും. നെമ്മാറയ്ക്കായിരിക്കും കൂടുതൽ പടക്കമൊക്കെ ഉണ്ടാവാറ് സാധാരണ. അപ്പോൾ ഇതിൽ തീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനായിരുന്നു. ആ ശിവനിൽ ലൈറ്റ് കത്തുന്ന തീമൊക്കെയാണ് അവർ കാണിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്രോഡ്യൂ ബൈ ചെയ്യുന്നത് ഒരു ഹോസ്പിറ്റലൊക്കെയാണ് എന്നവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ അശോക സ്തംഭത്തിൻ്റെ ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ പിറ്റത്തെ ദിവസത്തെ രാത്രിയിലത്തെ വെടിക്കെട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ പുലർച്ചത്തെ വെടിക്കെട്ടെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രം പിറ്റേ ദിവസമാണ് പൊട്ടിച്ചത്. 7 മണിയാകുമ്പോഴാണ് പൊട്ടിച്ചിരിക്കുന്നത്. മൂന്നാം തീയതിയും വേല, നാലാം തീയതി പുലർച്ചെ 7 മണിയാകുമ്പോഴാണ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ 2000 കിലോ വെയിറ്റ് പൊട്ടിക്കാനുള്ള പെർമിഷൻ കിട്ടിയത് കൊണ്ട് തന്നെ നല്ല അടിച്ചു പൊളിച്ചിട്ടാണ് പൊട്ടിക്കുന്നത് കേട്ടോ. കണ്ട് നിന്ന് പോവും, സ്തംഭിച്ചു പോകുന്ന തരത്തിലുള്ള വെടിക്കെട്ടായിരുന്നു. അപ്പോൾ വെടിക്കെട്ടിൻ്റെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം കേട്ടോ. അപ്പോൾ തകർപ്പൻ വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ പോരാ, കൂട്ടപ്പൊരിച്ചിൽ തന്നെ ഒരു 3 പൂരത്തിന് ഞാൻ എൻ്റെ അനിയത്തിയുടെ മോനെ എടുത്ത് നിൽക്കുകയാണ്, ഗോപുവിനെ. പിന്നെ അവിടെ ഏട്ടനെ എൻ്റെ മോനെ എടുത്ത് നിൽക്കുന്നുണ്ട്. അനിയത്തീൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, എൻ്റെ അമ്മായിയുണ്ട്, മാമൻ്റെ മോള് വന്നിട്ടുണ്ട്, പിന്നെ അനിയത്തിയുടെ ഭർത്താവുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കമ്മലുകൾ കണ്ടപ്പോൾ പെൺകുട്ടികൾക്ക് ഇങ്ങനെ കമ്മലൊക്കെ കാണുമ്പോൾ വട്ടാണല്ലോ, അപ്പോൾ പോയി ഇങ്ങനെ നോക്കുക. അപ്പോൾ എല്ലാത്തിനും 20 രൂപ, 40 രൂപ, 60 രൂപ, അതാണ് റേഞ്ച് കേട്ടോ. അപ്പോൾ ഏത് വേണ്ട. അപ്പോൾ ഞങ്ങൾ ചേച്ചി അനിയത്തിമാരൊക്കെ കൂടി കുറേ കമ്മലുകളൊക്കെ വാങ്ങിച്ചു. പിറ്റേ ദിവസം വേലയ്ക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കുറേ എണ്ണമൊക്കെ വാങ്ങിച്ചു കൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇടലൊന്നും ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടാമെന്ന് മാത്രം, അതൊരു രസം. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വേലയുടെ വിശേഷങ്ങൾ. വീഡിയോ ലേറ്റ് ആയതിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായി കാണും വരയ്ക്കും. Bye bye, see you.